Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി party wear collections ആയിട്ടാണ് വന്നുള്ളത്. സ്റ്റോക്ക് ക്ലിയറൻസിലാണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ, എല്ലാം സിംഗിൾ പീസ് മാത്രമേ ഉണ്ടാവുള്ളൂ. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ലാർജ് സൈസ് ആണ്, സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. ഇതെല്ലാം ഓരോ പീസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആദ്യം ആരാണോ മെസ്സേജ് അയക്കുന്നത്, ആദ്യം ആരാണോ പേയ്മെന്റ് ചെയ്യുന്നത് അവർക്കാണ് ഐറ്റം കിട്ടുള്ളൂ കേട്ടോ. ഫസ്റ്റ് ലാർജ് സൈസ് ആണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിലുള്ള നമ്പറിൽ ഇനിയിപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ നമ്പർ ആഡ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ, സ്ക്രീനിലുള്ള നമ്പർ വാട്സപ്പിൽ കണക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് നമ്മൾ ലിങ്ക് കൊടുത്തിട്ടുണ്ട് വാട്സപ്പിൻ്റെ, അതിൽ കയറി കയറിയാൽ മതി കേട്ടോ. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് തന്നെയാണ് മെറ്റീരിയൽ. ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് വാട്സപ്പിൻ്റെ ലിങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതിയാവും കേട്ടോ. നിങ്ങൾ നമ്പർ ഇനി കൊടുത്ത് ആഡ് ചെയ്യുന്ന ആവശ്യമില്ല. ടീൽ ഗ്രീൻ ആണ് ഷെയ്ഡ്. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ് കേട്ടോ. തോട്ടക്കര ജുമാ മസ്ജിദിൻ്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഇത് ടീൽ ഗ്രീൻ ആണ് ഷെയ്ഡ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. ലാർജ് സൈസാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത്. ഇതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഞാൻ ഈ വെയർ ചെയ്ത സെയിം ഐറ്റം അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ വെയർ ചെയ്തിട്ടുള്ള പ്രീമിയം കളക്ഷനിലുള്ളതാണ്, മൽചന്തേരി മെറ്റീരിയൽ വരുന്നതാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി അമ്പതിൻ്റെ കളക്ഷനാണ്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. വേണ്ടവർ മെസ്സേജ് അയച്ചോ കേട്ടോ. ടീൽ പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. സ്റ്റാർ ജോർജറ്റ് ആണ് ഇത് മെറ്റീരിയൽ. ചിലത് ടോപ്പ് കുറച്ച് ഷോർട്ട് ആയിരിക്കും കേട്ടോ. അപ്പോൾ കറക്റ്റ് ലെങ്ത് ഒക്കെ ചോദിക്കുക. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷമല്ല നിങ്ങൾ ലെങ്ത് ചോദിക്കേണ്ടത്. പേയ്മെൻറ്റ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ എല്ലാതും കൺഫേം ചെയ്യാൻ ചോദിച്ചിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രമേ പേയ്മെൻറ്റ് ചെയ്യാവൂ കേട്ടോ. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്. ഒരു ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ബോഡി പാർട്ടിൽ കണ്ടോ, ബോട്ടം പലാസോ ആണ്, സ്കേർട്ട് പലാസോ ആണ് കേട്ടോ ഇതിൽ വരുന്നത്. ഷോളിലൊക്കെ ഫുൾ ഹെവി ആയിട്ടുള്ള വർക്കാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. ഓഫർ മൂന്ന് ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ, മിസ്സാക്കണ്ട കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വയലറ്റ് ആണ് ഷെയ്ഡ്. മൂന്ന് ദിവസമേ ഉള്ളൂ കേട്ടോ ഈ ഒരു ഓഫർ. ഷോപ്പിൽ ഡയറക്റ്റ് വരികയാണെങ്കിൽ മൂന്ന് ദിവസം മാത്രമേ ഈ ഒരു ഓഫർ ഉണ്ടാവുള്ളൂ. നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന ഐറ്റം മാത്രമേ ഓഫറിൽ ഉണ്ടാവുള്ളൂ കേട്ടോ. ബാക്കിയുള്ളതൊക്കെ ട്രിപ്പിൾ നയൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഈ എയ്റ്റ് ഡബിൾ നയൻ്റെ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന കളക്ഷൻസ് ആണ് ഉണ്ടാവുള്ളൂ. ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. അതിൽ ടോപ്പിന് എൻഡിലൊക്കെ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം പലാസോ ആണ്. ഇത് ക്രഞ്ചിയാണ് മെറ്റീരിയൽ.
നെക്സ്റ്റ് നെക്സ്റ്റ് വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. ഫുൾ ഹാൻഡ് വർക്കാണ് അതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്കിലൊക്കെ കണ്ടോ, ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം പലാസോ ആണ്. ഫ്രഷ് മെറ്റീരിയൽ ആണ്. ലാർജ് സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. ഇത് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്, റോയൽ ബ്ലൂ അല്ല കേട്ടോ. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്, ഐറ്റം മിസ്സാക്കണ്ട. ഇനി റേറ്റിൽ കിട്ടണമെന്നില്ല, അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിൻ്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. അതിൽ ഈ ഒരു നെക്കിലൊക്കെ ആണല്ലോ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തുള്ളത്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. ബോട്ടം പലാസോ ആണ്. ഷോളിൽ ഫുള്ള് ത്രെഡ് വർക്കാണ്. നെക്സ്റ്റ് എക്സൽ ആണ് സൈസ്. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് ഇനി കിട്ടില്ല, അപ്പോൾ പർച്ചേസ് ചെയ്ത് വെച്ചോട്ടോ. സ്റ്റാർ ജോർജറ്റാണ്, ഫുള്ള് സ്റ്റോൺ വർക്കാണ്. അതിൻ്റെ നെക്കിലൊക്കെ ആണോ. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. എക്സൽ ആണ് സൈസ്. നെക്സ്റ്റ് ക്രഞ്ചി മെറ്റീരിയൽ ആണ്. ഇതിൻ്റെ നെക്കിലും ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ലൈറ്റ് പർപ്പിൾ ആണ് ഷെയ്ഡ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. വീഡിയോയിലാണ് കുറച്ചും കൂടെ ലൈറ്റ് ആണ് കേട്ടോ ഷെയ്ഡ്. നല്ല ബോട്ടം സ്കേർട്ട് പലാസോ ആണ്. അത്യാവശ്യം നല്ല സൈസൊക്കെ വരുന്ന ഐറ്റാണ് കേട്ടോ. എക്സലാണ് ഇത് സൈസ് വരുന്നത്. നല്ലൊരു മാംഗോ യെല്ലോ ആണ് ഷെയ്ഡ്. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും എക്സൽ സൈസാണ്. ഇതിന്റെ സെയിം ലാർജ് ഞാൻ കാണിച്ചിട്ടുണ്ട്. എയ്റ്റ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വേണമെന്നുള്ളവർ D T D C choose ചെയ്യുക. അതുപോലെ ഹോം ഡെലിവറി വേണമെന്നുള്ളവർ പോസ്റ്റും ചൂസ് ചെയ്യാം കേട്ടോ. പോസ്റ്റ് പത്ത് വർക്കിംഗ് ഡേയ്സ് ആവും കിട്ടാനായിട്ട്. ക്രഞ്ചി മെറ്റീരിയലാണ്. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കൊടുത്തത്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ബോട്ടം പലാസോ ആണ്.
നെക്സ്റ്റ് ടീൽ ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ് കേട്ടോ അതൊക്കെ. നെക്സ്റ്റ് നോക്കാം. ഇതിന്റെ നെക്കിലും ബോഡി പാർട്ട് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ് കേട്ടോ. ബോട്ടത്തിന്റെ എൻഡിലും സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഫുൾ ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. സ്റ്റാർ ജോർജറ്റ് ആണ് ഇത് മെറ്റീരിയൽ. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഇതിന്റെ നെക്കിൽ ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ. ഇതിലാണ് സൈസ്. വീഡിയോയിലുള്ള കുറച്ചും കൂടെ ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇത് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ഫുള്ളായിട്ട് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ക്രഷ് ക്രഞ്ചിയാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. ഇതിന്റെ ടോപ്പ് ഷോർട്ടാണ്, ബോട്ടം പലാസോ ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ക്രഷ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ്. ഇതിന്റെ നെക്കിലൊക്കെ ഫുള്ള് സീക്വൻസ് വർക്കും സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റാർ ജോർജറ്റ് ആണ്. എക്സൽ ആണ് സൈസ്. നെക്സ്റ്റ് ഡബിൾ എക്സൽ ആണ് സൈസ്. പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. ക്രഷ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ കേട്ടോ. ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ സൈഡിലൂടെയാണ് നല്ല ഭംഗിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ബോട്ടം പലാസോ ആണ് കേട്ടോ. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. അതിൽ ബംഗോളി സിൽക്കാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ബോട്ടം ഷാൾ. വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ബോട്ടം പലാസോ ആണ്. നെക്കിലൊക്കെ ഫുൾ ഹെവി ആയിട്ടുള്ള ഡിസൈനാണ്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് നല്ല ഹെവി വർക്കാണ്. രംഗോളി സിൽക്കാണ് ഇത് മെറ്റീരിയൽ. ബോട്ടം പലാസോ ആണ്. ഷാളും നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. രംഗോളി സിൽക്കാണ് മെറ്റീരിയൽ. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ലൈറ്റ് ലാവൻഡർ ആണ് ഷെയ്ഡ്. ഇത് ക്രഷ് മെറ്റീരിയൽ ആണ് കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. ക്രഷ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ബോട്ടം പലാസോ ആണ് കേട്ടോ അതിന്റെ.
ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് ഡബിൾ എക്സൽ ആണ് സൈസ്. നല്ല ഭംഗിയുള്ളൊരു ഓഫ് വൈറ്റ് ആണ് കേട്ടോ. ഇതിന്റെ നെക്കിലുണ്ട് ഫുള്ള് ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. വെൽവെറ്റ് ഓർഗൻസയാണ്. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. പീകോക്ക് ഷെയ്ഡാണ് കേട്ടോ, റോയൽ ബ്ലൂ അല്ല. ഇതിന്റെ ബോട്ടം സ്കേർട്ട് പലാസോ ആണ്. കണ്ടോ, അത്യാവശ്യം സൈസൊക്കെ ഉള്ളതാണ് കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. നല്ല ഭയങ്കര ഒരു ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്കിൽ ഫുൾ ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് ഇമ്പോർട്ടഡ് ഷിനോൺ ആണ് മെറ്റീരിയൽ. ഇമ്പോർട്ടഡ് ഷിനോൺ ആണ് കേട്ടോ. ഡബിൾ എക്സ് ആണ് സൈസ്. നല്ല ഭംഗിയുള്ളൊരു ഷിമ്മർ മെറ്റീരിയൽ ആണ്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. പലാസോ ആണ്. ഷോളിലും നല്ല ഹെവി ആയിട്ട് ഡിസൈൻ വരുന്നുണ്ട്. നെക്സ്റ്റ് ഓർഗൻസ മെറ്റീരിയൽ ആണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട കേട്ടോ. ഈ ഐറ്റം നമുക്ക് ഈ ഒരു പ്രൈസിൽ ഇനി കിട്ടണമെന്നില്ല. അത്രയും റേറ്റ് കുറവിലാണ് നമ്മൾ ഓരോ കളക്ഷൻസും കൊണ്ടുവരുന്നത്. നെക്സ്റ്റ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. അപ്പോൾ നമ്മൾ ടൂ തൗസൻഡിൻ്റെ അടുത്ത് റേറ്റ് വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ നിന്ന് പർച്ചേസ് ചെയ്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ റേറ്റ് കുറവായ കാരണം പലർക്കും സംശയം ഉണ്ടാവും മെറ്റീരിയൽ ക്വാളിറ്റി ഉണ്ടോന്നൊക്കെ. അപ്പോൾ ആയിട്ട് പർച്ചേസ് ചെയ്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം. ഷിമ്മർ മെറ്റീരിയലാണ്. ഷോളിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയൊരു വയലറ്റാണ് ഷെയ്ഡ്. ഡബിൾ എക്സൽ ആണ് സൈസ്. നെക്കിൽ ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇമ്പോർട്ടഡ് ഷിനോൺ ആണ് മെറ്റീരിയൽ. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ്, കളർ, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ച് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്താൽ മതി കേട്ടോ. സൈസൊക്കെ കറക്റ്റ് ചോദിക്കണം. കയ്യിൽ കിട്ടിയതിന് ശേഷം അൺസൈസ് ആണ് പറഞ്ഞാൽ റിട്ടേൺ എടുക്കാനും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് പറയുന്നത് സൈസ് നിങ്ങൾ കറക്റ്റ് ചോദിച്ചിട്ട് തന്നെ എടുക്കണം കേട്ടോ. ഞാൻ ടാഗ് സൈസ് നോക്കിയിട്ടാണ് പറയുന്നത്. നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ വേറെ ഒരു ഡ്രസ്സിന്റെ കറക്റ്റ് മെഷർ ചെയ്തുള്ള സൈസ് ഇവിടെ നിങ്ങൾ സെലക്ട് ചെയ്ത ഐറ്റത്തിൽ ഉണ്ടോ എന്ന് ചോദിക്കണം. എന്നിട്ട് പേയ്മെന്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ കറക്റ്റ് ഓപ്പണിംഗ് വീഡിയോയിൽ കാണണം, എന്നാലാണ് റിട്ടേൺ ഉണ്ടാവുള്ളൂ. ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.